നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊല്ലം ആശ്രാമത്ത് വാഹനാപകടത്തിൽ എൺപതുകാരൻ മരിച്ചു. മെയ് മാസത്തിലായിരുന്നു മരണം. പക്ഷേ ഇപ്പോൾ ഇതാ അതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പോലീസ് കണ്ടെത്തൽ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ മെയ് ഇരുപത്തി മൂന്നിനായിരുന്നു B S N L retired divisional എഞ്ചിനീയറായിരുന്ന പാപ്പച്ചൻ വാഹനാപകടത്തിൽ മരിച്ചത് എന്ന വിവരം വന്നത്. എന്നാൽ അതൊരു കൊലപാതകമാണെന്ന് മാസങ്ങൾക്കിപ്പുറം തെളിഞ്ഞിരിക്കുകയാണ്. പാപ്പച്ചൻ ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച എഴുപത്തിയാറ് ലക്ഷം രൂപ അത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. പോലീസ് വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്. കേസിൽ ബാങ്ക് മാനേജറായ സരിത, കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോൻ ഉൾപ്പെടെ അഞ്ചു പേരാണ് അറസ്റ്റിലായത്. കൊല്ലം ഈസ്റ്റ് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. അപകട മരണമെന്ന് എഴുതി തള്ളിയ കേസായിരുന്നു ഇത്. പക്ഷേ കൊലപാതകമെന്ന് മാസങ്ങൾക്കിപ്പുറം പോലീസ് കണ്ടെത്തുകയായിരുന്നു. പന്തളം കുടശനാട് സ്വദേശിയായ പാപ്പച്ചൻ കൊല്ലത്തെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു പാപ്പച്ചന്റെ താമസം. ബന്ധുക്കളുമായോ അയൽവാസികളുമായോ ബന്ധമില്ലായിരുന്നു. പാപ്പച്ചന്റെ സമ്പാദ്യങ്ങളെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. ഇക്കാര്യം ബാങ്ക് മാനേജർക്കുൾപ്പെടെ എല്ലാ വിവരങ്ങളും അറിയാമായിരുന്നു. ബന്ധുക്കളുമായി ബന്ധമില്ലാത്തതും തന്റെ അക്കൗണ്ടിലുള്ള ക്യാഷ് അടക്കമുള്ള വിവരങ്ങളൊക്കെ ബാങ്ക് മാനേജർക്ക് അറിയാമായിരുന്നു. തുടർന്ന് ഇവർ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. പാപ്പച്ചനെ വകവരുത്തി ആ പണമെല്ലാം സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ആസൂത്രണമായിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്നത്. ഇതിനായി നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ അനിക്ക് കൊലപാതകത്തിന് കൊട്ടേഷൻ നൽകി. പാപ്പച്ചന്റെ അക്കൗണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ സരിത ഇതിനോടകം പിൻവലിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ പാപ്പച്ചൻ സരിതയെ ചോദ്യം ചെയ്തു. അപ്പോൾ സരിത ഈ ഒരു പ്രശ്നം പറഞ്ഞു പരിഹരിക്കാം എന്ന് പറഞ്ഞ് പാപ്പച്ചനെ വിളിക്കുകയായിരുന്നു. ആശ്രാമം ഗസ്റ്റ് ഹൗസ് ഭാഗത്തേക്കാണ് പാപ്പച്ചനെ വിളിച്ചത്. ഈ കാര്യമൊക്കെ പറഞ്ഞു പരിഹരിക്കാം എന്ന് പറഞ്ഞ് ആ ഭാഗത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സ്ഥിരമായി സൈക്കിളിൽ പോകുന്ന വ്യക്തിയാണ് പാപ്പച്ചൻ. ഇത് മനസ്സിലാക്കിയാണ് പ്രതികൾ ഇത്തരത്തിലൊരു കൊലപാതകം ആസൂത്രണം ചെയ്തത്. സൈക്കിളിൽ പോവുകയായിരുന്ന പാപ്പച്ചനെ അനിമോൻ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അപകടം നടന്നതിനു പിന്നാലെ കാർ നിർത്താതെ പോയിരുന്നു. ഇതാണ് പോലീസിൽ സംശയമുണ്ടാക്കിയത്. സാധാരണ അപകടമുണ്ടാകുമ്പോൾ ഒന്ന് നിർത്താനെങ്കിലും ശ്രമിക്കാറുണ്ട്. പക്ഷെ അത്തരത്തിലൊന്നും ഇല്ലാതെ കാറ് ഇടിച്ചിട്ട ഉടനെ നിർത്താതെ പോയി. ഇത് വലിയൊരു തുമ്പായി മാറി ഈ കേസിൽ എന്ന് വേണം പറയാൻ. തുടർന്ന് നടത്തിയ അന്വേഷണം, പരിശോധന അവയിലാണ് ഈ നടുക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. നിക്ഷേപ തുകയായ എഴുപത്തിയാറ് ലക്ഷം, അതിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയാണ് മറ്റേ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. ഇത് കണ്ടെത്തുകയും ചെയ്തു. ബാങ്ക് മാനേജറെ ഉൾപ്പെടെ ചോദ്യം ചെയ്തിരുന്നു. അപ്പോഴാണ് കൊലപാതകവും പണം തട്ടിയെടുക്കാനുള്ള ശ്രമവുമെല്ലാം പ്രതികൾ സമ്മതിച്ചതും നടന്നതെല്ലാം പ്രതികൾ പോലീസിനോട് വിവരിച്ചതും. രണ്ട് ലക്ഷം രൂപയ്ക്കായിരുന്നു കൊട്ടേഷൻ നൽകിയത്. പക്ഷേ അനിമോൻ പലപ്പോഴായി ഇവരെ ഭീഷണിപ്പെടുത്തി പത്ത് ലക്ഷത്തോളം രൂപയാണ് വാങ്ങിയെടുത്തത്. എല്ലാം ഇവർ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും വെറുമൊരു അപകട മരണം എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടാവുന്ന കേസായിരുന്നു മാസങ്ങൾക്കിപ്പുറം പോലീസ് അതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എഴുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ബാങ്ക് മാനേജർ നടത്തിയ ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് കൊല്ലം ആശ്രാമത്തിൽ നിന്നും പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും നടുക്കുന്ന വിവരം തന്നെയാണ്. പുതിയ ആശങ്കകൾക്ക് വഴിയൊരുക്കുന്ന വാതായനങ്ങൾ തുറന്നിടുന്ന ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്.
News desk Malayali Vartha.